ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ശ്രീരേഖയുടെ കഴിവ് വീണ്ടും ഒരിക്കൽ കൂടെ ശ്രീരേഖ തെളിയിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ആ ഒരു പ്രേതാഭിനയങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. Bigg Boss കൺഫെഷൻ റൂമിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഞങ്ങൾ 3 പേര് പ്രേതവേഷം കെട്ടി അതിനകത്തേക്ക് പോകുന്നു. ഇവിടെ പ്രേതവുമായി ബന്ധപ്പെട്ടൊരു ചർച്ച കുറച്ച് ദിവസമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുപേരെ പേടിപ്പിക്കാനാണെന്നൊക്കെ പറയുന്നു. അങ്ങനെ പവർ ടീം ഒന്നിച്ച് പ്ലാൻ ചെയ്യുന്നു. നന്ദന, ശ്രീരേഖ, ശരണ്യ 3 പേരും ഗംഭീരമായി പ്രേതവേഷം കെട്ടുന്നു. രാത്രിയിൽ 1:30 മണിക്കാണ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സംഗതി വർക്കൗട്ട് ആയിട്ടുണ്ട് കേട്ടാ, ഒരാളെടുത്തൊഴികെ. അപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ ഇവര് ആദ്യം കയറി ഓരോ റൂമിൽ അപ്സര ഞെട്ടിപ്പോയി. അപ്സരയൊക്കെ ഉറങ്ങിക്കിടക്കാണ്, എല്ലാവരും നല്ല ഉറക്കമല്ലേ 1:30 മണി എന്ന് പറയുമ്പോൾ. അപ്സര, അർജുൻ, അതുപോലെ തന്നെ സിജോ ഒക്കെ ഞെട്ടുന്നുണ്ട്. പക്ഷെ അങ്ങ് നിലവിളിച്ച് കൂട്ടിയൊന്നുമില്ല, എല്ലാവരും ഞെട്ടി. ഏറ്റവും കൂടുതൽ അതിൽ പേടിച്ചത് അപ്സരയാണ്. gabri ഇങ്ങനെ മറ്റേ ഏത് സിനിമയെന്ന് ഞാൻ പറഞ്ഞുതരാം, ഗോസ്റ്റ് ഹൗസ് ഇല്ലേ നമ്മുടെ ഇൻ ഗോസ്റ്റ് ഹൗസോ, ആ പടത്തില് നമ്മളെ പ്രേതത്തിന്റെ മറ്റേ ഒരു ഇമേജ് വരുന്ന സമയത്ത് വാടാ കുട്ട, എന്താടാ കുട്ട, ചക്കര എന്നൊക്കെ പറഞ്ഞ് ഉമ്മ കൊടുക്കുന്ന നമ്മുടെ ജഗദീഷിന്റെ കഥാപാത്രം ഉണ്ടല്ലോ, നമ്മുടെ എന്താ അപ്പുകുട്ടൻ, അപ്പുകുട്ടനെ ഓർമ്മിപ്പിക്കുന്ന വിധം gabri ഇങ്ങനെ എണീറ്റൊന്ന് നോക്കിയതിന് ശേഷം പുള്ളി തലേണയും കെട്ടിപ്പിടിച്ച് എന്താടാ ചക്കരയെന്ന് ചോദിച്ചു ഒറ്റ ഉറക്കമായിരുന്നു. അപ്പോൾ ഗബ്രിയുടെ അടുത്തത് വർക്കായോന്ന് എനിക്ക് സംശയമുണ്ട്. അതല്ലെങ്കിൽ ഗബ്രിക്ക് അപ്പുക്കുട്ടന്റെ ഒരു ക്യാരക്ടറാണ് ഉറക്കത്തിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അതങ്ങനെ രസമുണ്ടായിരുന്നേ. അതിനുശേഷം ഇവര് നമ്മുടെ രതീഷിനെ പേടിപ്പിക്കുന്നുണ്ട്. രതീഷ് പേടിച്ചെന്ന് തോന്നുന്നു. ആദ്യം സീരിയസ് ആയിട്ട് പേടിച്ചു, പിന്നെ ഇത്തിരി ആക്ട് ഇട്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അത് കഴിഞ്ഞ് ഡെന്നി കയറിപ്പോയി. ആരെ? jasmine പേടിച്ച് പണ്ടാരടങ്ങിപ്പോയി. സീരിയസ്ലി പേടിച്ചു, ശരിക്കും പേടിച്ചു jasmine. എന്നാ തൊട്ടപ്പുറത്ത് നമ്മുടെ jinto യെ പേടിപ്പിക്കാനായിട്ട് ചെന്നു. ഈ മറ്റേ ആന മതം പൊട്ടി വന്നാൽ പോലും അറിയാത്ത ഉറക്കം ഉറങ്ങി അഭിനയിച്ച് കളഞ്ഞ jinto. ജിന്റോയെ പേടിപ്പിക്കാൻ വന്ന 3 പ്രേതങ്ങളെ അങ്ങോട്ട് കേക്ക എന്ന് വിളിച്ചിട്ട് jinto പേടിപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഭയങ്കര രസമായിരുന്നു. ജിന്റോയുടെ അടുത്ത് മാത്രം ഇത് വർക്കൗട്ട് ആയില്ല. സോ ഇവരുടെ ആക്ട് പൊളിയായിരുന്നു കേട്ടോ, ക്രിയേറ്റീവ് ആണ്. പിന്നെ അവരുടെ ആ പ്രേതത്തിന്റെ വേഷം കെട്ടൽ പൊളിയായിരുന്നു, നല്ല ഒറിജിനാലിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.